മീൻ തന്നെ ഞാൻ പറഞ്ഞില്ലേ, മൂന്ന് തരം കേരയുണ്ട്, നെയ്മീനുണ്ട്, നത്തളുണ്ട്, മത്തി, നാല് തരം മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ബീഫ് ഫ്രൈയും ഉണ്ട്, അച്ചാറും ഉണ്ട്. പിന്നെ നാരങ്ങയിൽ തന്നെ നാരങ്ങ നിറച്ചത്, ചെറുനാരങ്ങ അച്ചാറ് അങ്ങനെയും കൊടുക്കും. പിന്നെ വെള്ളനാരങ്ങ ഇട്ട് കൊടുക്കും. അങ്ങനെ നാരങ്ങ തന്നെ രണ്ട് മൂന്ന് തരത്തിൽ കൊടുക്കും. പിന്നെ വടുകപ്പുളി അതേപോലെ രണ്ട് തരത്തിൽ കൊടുക്കും. പിന്നുള്ളത് ഈന്തപ്പഴം, മുന്തിരി, ഉണക്ക മുന്തിരി ഇടുന്നുണ്ട്. പിന്നെ മാങ്ങ, പാവയ്ക്ക, മിക്സഡ് വെജിറ്റബിൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ണിമാങ്ങയാണ്, ഞാനിത് എൻ്റെ മക്കൾക്ക് വേണ്ടി എടുത്തു വെച്ചതാണ്. ഇത് പുളിമാങ്ങയാണ്. ഇത് നമ്മൾ ഞാൻ ഈ വർഷം എടുത്തതാണ്, പത്ത് കുറേ എടുത്തത്. അത് തീർ സ്റ്റോക്ക് ഔട്ട് ആയതാണ് പുളിമാങ്ങ. പാക്ക് ചെയ്യുമ്പോൾ സീലൊക്കെ വെച്ച് കഴിഞ്ഞാലും ലീക്ക് ആവാതിരിക്കാൻ മുകളിൽ ഇങ്ങനെയൊരു പാക്ക് ഇത് കൊടുക്കും.
ഇത് പുറത്തേക്ക് പുറത്ത്
പുറത്തേക്ക് അയക്കും. എവിടേക്ക് ഞാൻ എല്ലാവിടെ അയക്കണതും ഇങ്ങനെ അയക്കുക.
ആണല്ലേ?
നമ്മൾ അയക്കുന്ന ഓൺലൈനായിട്ട് അയക്കുന്ന സാധനമല്ലേ, അപ്പം അതിങ്ങനെ കൊടുക്കാറുള്ളൂ. ഇത് അവില് വിളയിച്ച.